വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ ഓടിച്ചിട്ട് പിടിക്കാൻ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ വരുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. ഇത് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ പരിഗണനയ്ക്ക് എടുക്കുന്ന ബില്ലുകളാണ്. ബില്ലുകൾ പരിഗണനയ്ക്ക് എടുത്ത് നിയമമാക്കാനാണ് ഗവൺമെന്റിന്റെ പരിപാടി. ഇതിൽ 16-ാമതായിട്ട് സൂചിപ്പിക്കുന്നത് ഇമിഗ്രേഷൻ ബില്ലാണ്. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും മ്യാൻമറിൽ നിന്നുമുള്ള നുഴഞ്ഞുകയറ്റം തടയുന്നതിന് കടുത്ത നിയന്ത്രണങ്ങൾ ഈ ബില്ലിലൂടെ ഉണ്ടാകും. ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറി ഇന്ത്യയിൽ താമസിക്കുന്നവരെ തിരിച്ചയക്കാനും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും മ്യാൻമറിൽ നിന്നും നുഴഞ്ഞു കയറിയ ആൾക്കാരെ കണ്ടെത്തുന്നതിനും വളരെ കടുത്ത നടപടിയാണ് വരാൻ പോകുന്നത്. നമുക്കറിയാം, അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയിലെ ഇമിഗ്രേഷൻ നിയമങ്ങളിലും കുടിയേറ്റ നിയമങ്ങളിലും വലിയ വലിയ അഴിച്ചുപണികൾ വന്നു. ഇത് ഇന്ത്യയിലും ചരിത്രം തിരുത്തിക്കൊണ്ട് നടപ്പാക്കാനാണ് നരേന്ദ്രമോദിയുടെ നീക്കം. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക എങ്ങനെ കൈകാര്യം ചെയ്തു എന്നത് ഇപ്പോൾ ഇന്ത്യയും പാഠമാക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നുഴഞ്ഞുകയറ്റക്കാർ ഉള്ളത് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമാണ്. സമീപകാലത്ത് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ വ്യാപകമായി രാജ്യത്തിന്റെ പല ഭാഗത്തും നുഴഞ്ഞുകയറി താമസം തുടങ്ങിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് പശ്ചിമ ബംഗാളിലും കേരളത്തിലുമുള്ളത്. കേരളത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ ബംഗാൾ, ബംഗ്ലാദേശ് ഭാഗത്തു നിന്ന് 35 ലക്ഷത്തോളം അന്യസംസ്ഥാനക്കാർ താമസിക്കുന്നുണ്ട്. 50 ലക്ഷം ആളുകളെങ്കിലും കേരളത്തിൽ അന്യസംസ്ഥാനക്കാർ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇവരിൽ കുറെ പേർ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മ്യാൻമാർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും നുഴഞ്ഞു കയറി വന്നവരാണ്. കേരളത്തിന്റെ തോട്ടം മേഖലയിൽ വലിയ തോതിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് നുഴഞ്ഞുകയറ്റക്കാർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അന്യസംസ്ഥാനക്കാർ പിടിമുറുക്കിയിരിക്കുകയാണ് കേരളത്തിന്റെ തോട്ടം മേഖലയിലെ തൊഴിലിടങ്ങൾ. മുമ്പ് വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ മരണപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേര് വിവരങ്ങളും മറ്റും ഇനിയും പുറത്തു വന്നിട്ടില്ല. ദുരന്തമുണ്ടായ സ്ഥലത്ത് ഒരുപാട് ലയങ്ങളുണ്ടായിരുന്നു. ആ ലയങ്ങളിൽ സ്കൂളുകളിൽ പ്രത്യേക അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായിരുന്നു. കേരളത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായിട്ടുള്ള പേരും മേൽവിലാസങ്ങളും നമ്മുടെ സർക്കാരിന്റെ കൈവശവുമില്ല. ഇത്തരത്തിൽ രാജ്യത്താകമാനം എത്രമാത്രം അനധികൃത കുടിയേറ്റക്കാർ ഉണ്ട് എന്നത് ഇനിയും വ്യക്തമല്ല. ഇവരെയൊക്കെ കണ്ടെത്തി കർശന നടപടിയെടുത്ത് അവരെ തിരിച്ചയക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീങ്ങുകയാണ്. ലക്ഷക്കണക്കിന് പാകിസ്ഥാനി, ബംഗ്ലാദേശി, മ്യാൻമാർ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി വരാൻ പോവുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് അനധികൃത കുടിയേറ്റത്തിന്മേലുള്ള നിയമനിർമ്മാണം. എന്തായാലും അതിലേക്ക് തന്നെയാണ് ഇപ്പോൾ ആ ഒരു പദ്ധതി അത് ഫലവത്താകുന്ന സ്റ്റെപ്പുകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ സർക്കാർ നീങ്ങുന്നത്. ഗവൺമെന്റിന്റെ മുൻഗണനകളിൽ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025 എന്ന പുതിയ ബില്ലുണ്ട്. ബജറ്റ് സമ്മേളനത്തിൽ പരിഗണിക്കുന്നതിനായി സർക്കാർ 16 ബില്ലുകളാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നതിനുള്ള വഖഫ് ഭേദഗതി ബിൽ 2024 ഉൾപ്പെടെ ഗവൺമെന്റിന്റെ 16 മുൻഗണനാ നിയമനിർമ്മാണങ്ങളിൽ ഈ ബിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ലിന്റെ രൂപരേഖ എന്താണെന്ന് വ്യക്തമല്ല. 1946 ഫോറിനേഴ്സ് ആക്ട്, 1920 passport entry in India act, 1939 foreigners registration act, ഇങ്ങനെ ഒന്നിലധികം നിയമനിർമ്മാണങ്ങളാൽ നിലവിൽ നിയന്ത്രിക്കപ്പെടുന്ന വിഷയത്തെക്കുറിച്ചുള്ള സമഗ്രമായ നിയമമാണിത്. ബിൽ പരിഗണനയ്ക്കായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും കേന്ദ്രമന്ത്രിസഭ അംഗീകരിക്കണം. അംഗീകരിച്ചാൽ മാത്രമേ അത് പരിഗണിക്കുകയുള്ളൂ. കിഴക്കൻ ഇന്ത്യയിൽ പ്രത്യേകിച്ച് BJP ഇതര സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ ബംഗ്ലാദേശി ജനതയുടെ അനധികൃത കുടിയേറ്റം BJPയുടെ വലിയൊരു തിരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണ്. ദില്ലിയിൽ പോലും അനധികൃത റോഹിംഗ്യകളെ തുരത്താൻ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള ശ്രമം തുടരുകയാണ് BJP.
ദില്ലിയിലെ വോട്ടർ പട്ടികയിൽ വരുത്തിയ മാറ്റം അന്യായമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല എന്ന് ഇഡിക്ക് മുമ്പാകെ AAP നേരത്തെ വെല്ലുവിളിച്ചിരുന്നു. കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി 1-നാണ്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്റെ തുടർച്ചയായ എട്ടാമത്തെ ബജറ്റാണ് ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്നത്. ജനുവരി 31 മുതൽ ഏപ്രിൽ 4 വരെ രണ്ട് ഘട്ടമായി പാർലമെന്റിൽ ബജറ്റ് സമ്മേളനം നടക്കും. ജനുവരി 31 ലോക്സഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യുന്നതോടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാകും. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി 2025 ജനുവരി 31-ന് രാവിലെ 11 മണിക്ക് ലോക്സഭാ ചേംബറിൽ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. 2025-26 കേന്ദ്ര ബജറ്റ് 2025 ഫെബ്രുവരി 1-ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു എക്സൽ പങ്കിട്ട പോസ്റ്റിൽ ഇപ്രകാരമാണ് പറയുന്നത്. ജനുവരി 31 മുതൽ ഫെബ്രുവരി 13 വരെ ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ഭാഗത്തിൽ 9 സിറ്റിംഗുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിന് മറുപടി നൽകും. ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മറുപടി നൽകും. തുടർന്ന് ബജറ്റ് നിർദ്ദേശങ്ങൾ പരിശോധിക്കുന്നതിനായി പാർലമെന്റ് ഇടവേള എടുക്കും. മാർച്ച് 10 മുതൽ വീണ്ടും യോഗം ചേരും. വിവിധ മന്ത്രാലയങ്ങളുടെ ഗ്രാന്റുകൾക്കായുള്ള ആവശ്യങ്ങൾ ചർച്ച ചെയ്യും. ബജറ്റ് പ്രക്രിയ പൂർത്തിയാക്കുകയും ചെയ്യും. സമ്മേളനം ഏപ്രിൽ 4-ന് അവസാനിക്കും. മുഴുവൻ ബജറ്റ് സമ്മേളനത്തിന് 27 സിറ്റിംഗുകൾ ഉണ്ടാകും. News desk Karma News.